നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ISRAEL ഇനെ ആക്രമിച്ച YEMEN. YEMEN ഇൽ നിന്ന് ISRAEL ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണമുണ്ടായതായി ISRAEL പ്രതിരോധ സേന വ്യക്തമാക്കിയിരിക്കുകയാണ്. ISRAEL ഇലെ വിവിധ ഇടങ്ങളിലാണ് ആക്രമണത്തെ തുടർന്ന് മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയത്. മിസൈൽ ആകാശത്ത് വച്ച് തകർത്തതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ISRAEL പ്രതിരോധ സേന YEMEN ന്റെ ആക്രമണം സ്ഥിരീകരിച്ചു. ഹൂതികൾ പ്രത്യാഘാതം നേരിടുമെന്ന് പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. 2023 ഒക്ടോബറിൽ തുടങ്ങിയ യുദ്ധത്തിന് ശേഷം ഹൂതികൾ നിരവധി മിസൈലുകളും ഡ്രോണുകളുമാണ് ISRAEL ഇനെതിരെ പ്രയോഗിച്ചത്. ISRAEL ഇനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ ആ കൈ ഞങ്ങൾ വെട്ടിമാറ്റുമെന്നാണ് ISRAEL കാറ്റ്സിന്റെ ഭീഷണി. കഴിഞ്ഞ ദിവസം നടന്ന മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തു. ഒരു വിമാനത്താവളത്തെയും മറ്റ് തന്ത്രപ്രധാന ഇസ്രായേലി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് 4 ഓപ്പറേഷനുകൾ നടത്തിയെന്നാണ് സൈനിക വക്താവ് യഹ്യ സാരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ISRAEL ഇനെ ആക്രമിക്കുന്നത്. ഹൂതികൾ നിരന്തരമായാണ് ഇത്തരത്തിലൊരു ആക്രമണം ഹൂതികൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിന് വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ISRAEL മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല ഹൂതികൾ ഇത്തരത്തിൽ ISRAEL ഇനെ ആക്രമിക്കുന്നത്. നേരത്തെ ടെൽ അവീവിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഹൂതി മിസൈൽ പതിച്ച് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. വിമാന സർവീസ് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. വിമാനത്താവളത്തിന് നേരെ ഹൂതി മിലിഷ്യയുടെ മിസൈൽ ആക്രമണമാണ് നടന്നത്. റൺവേയിൽ നിന്ന് 100 മീറ്ററോളം അകലെ ടെർമിനൽ 3-ന്റെ പാർക്കിംഗ് സ്ഥലത്തായിരുന്നു മിസൈൽ പതിച്ചത്. ഇവിടെ വൻ ഗർത്തം രൂപപ്പെട്ടുവെന്ന് മധ്യ ISRAEL പോലീസ് മേധാവി യായർ ഹെസ്രോണിയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. ടെർമിനലിനും റൺവേകൾക്കും വളരെ അടുത്തായി ഒരു മിസൈൽ വീഴുന്നത് ഇതാദ്യമായാണ് എന്ന് ISRAEL വിമാനത്താവള അതോറിറ്റി വ്യക്തമാക്കിയിരുന്നു. ISRAEL ഇന്റെ ത്രിതല വ്യോമ പ്രതിരോധത്തെ ഭേദിച്ചായിരുന്നു മിസൈൽ പതിച്ചത്. പാട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതി ബാലിസ്റ്റിക് മിസൈൽ തടയാൻ ISRAEL സൈന്യം നിരന്തരം ശ്രമിച്ചു. പക്ഷെ ആ ശ്രമമൊക്കെ പരാജയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. അന്ന് ആ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഉച്ചത്തിലുള്ള സ്ഫോടന ശബ്ദം കേട്ടുവെന്നും മുഴക്കം ഏറെ നേരം നിന്നുവെന്നും വിമാനത്താവളത്തിനകത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ തന്നെ അവർ സാക്ഷ്യപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ആയിരക്കണക്കിന് യാത്രക്കാർ ഈ സമയം എയർപോർട്ട് ടെർമിനലുകളിൽ ഉണ്ടായിരുന്നു. സുരക്ഷാ ജീവനക്കാർ ഉടൻ തന്നെ യാത്രക്കാരോട് മറ്റൊരിടത്തേക്ക് മാറുക എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. കുറെ പേർ വിമാനത്താവളത്തിലെ ബങ്കറുകളിലാണ് അഭയം തേടിയത്. മിസൈൽ വരുന്നതറിഞ്ഞ് പ്രാദേശിക സമയം രാവിലെ 9:18 നിരവധി പ്രദേശങ്ങളാണ് അന്ന് സൈറണുകൾ മുഴങ്ങിയത്. വിമാനത്താവളം ലക്ഷ്യമാക്കിയാണ് വരുന്നതെന്ന് കണ്ട് മിസൈൽ തടയാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്നും ടെൽ അവീവിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 AI 139 വിമാനം ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിരുന്നു വിമാനത്താവളത്തിൽ മിസൈൽ പതിച്ചത്. ജോർദാൻ വിമാന അതിർത്തിയിലായിരുന്നു ഈ സമയം വിമാനമായിരുന്നത്. ഉടൻ അബുദാബിയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു വിമാനം. വൈകാതെ ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു.
എയർ ഇന്ത്യക്ക് പുറമെ Austrian, Euro Wings, Swiss, Lufthansa, British Airways തുടങ്ങിയ എയർലൈൻസുകളും അന്ന് ഈ ഒരു ആക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചുവെന്നാണ് ഹൂതി മിലിഷ്യ വക്താവ് യഹിയ സാരി അന്ന് വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിലെ കടൽ തീര കഫേയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം. പ്രദേശവാസികളും ആക്ടിവിസ്റ്റുകളും മാധ്യമ പ്രവർത്തകരും സ്ഥിരമായി വരുന്ന കഫേയിലാണ് വ്യോമാക്രമണം ഉണ്ടായത്. സ്ത്രീകളും കുട്ടികളും അടക്കം തിങ്ങി നിറഞ്ഞിരുന്ന സമയത്താണ് ഗാസയിലെ അൽ ബക്ക കഫേയിൽ ആക്രമണം നടന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്നൊരു യുദ്ധവിമാന പ്രദേശം ആക്രമിക്കുകയായിരുന്നുവെന്നും ഭൂമി കുലുക്കം പോലെയാണ് അനുഭവപ്പെട്ടതെന്നും ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. ISRAEL നടത്തിയ അതിരൂക്ഷ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. പടിഞ്ഞാറൻ ഗാസയിലെ കടൽത്തീര കഫേയിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. മറ്റു രണ്ടിടങ്ങളായി നടന്ന ആക്രമണത്തിൽ നിരവധി പലസ്തീൻകാർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. വെടിനിർത്തലിന് അമേരിക്ക മുൻകൈ എടുത്തുള്ള ചർച്ചകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെയാണ് ഗാസയിൽ ISRAEL അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഗാസയെ പിടിച്ചുകുലുക്കിയ കര വ്യോമ ആക്രമണമാണ് നടന്നതെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി. എന്തായാലും നമുക്ക് ഏറ്റവും പുതിയ മറ്റൊരു വാർത്തയിലേക്ക് പോകാൻ. ട്രംപിന്റെ ഒരു പ്രഖ്യാപനം ഇന്നുണ്ടായത് വളരെ ആശ്വാസകമായ ഒന്നാണ്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള വ്യവസ്ഥകൾക്ക് ISRAEL സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഇസ്രായേലികളുമായുള്ള ട്രംപിന്റെ പ്രതിനിധികളുടെ യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ ഈ കാര്യം അറിയിച്ചത്. 60 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് ട്രംപ് അറിയിച്ചു. ഖത്തർ, ഈജിപ്ത് തുടങ്ങിയവരുമായി സമാധാനം ഉറപ്പാക്കാനുള്ള ചർച്ചകൾ നടത്തുമെന്നും പോസ്റ്റിലൂടെ ട്രംപ് വ്യക്തമാക്കി. പശ്ചിമേഷ്യയ്ക്ക് നല്ലത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും പുതിയ ഡീൽ ഹമാസ് സ്വീകരിക്കേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഗാസയിൽ വെടിനിർത്തൽ കരാർ വീണ്ടും വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം മേഖലയ്ക്ക് നൽകുന്നുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനുള്ള പ്രധാന വ്യവസ്ഥകൾ ISRAEL അംഗീകരിച്ചെന്നാണ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നത്. ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ 58,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട സംഘർഷത്തിന് താൽക്കാലിക വിരാമമിടാൻ വെടിനിർത്തൽ കരാർ വഴിയൊരുക്കുമെന്ന പ്രത്യാശയായിരുന്നു ഡൊണാൾഡ് ട്രംപ് തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. വെടിനിർത്തൽ സമയത്ത് എല്ലാവരുമായി ചർച്ച നടത്തുമെന്നും ഗാസയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ കരാറിനുള്ള അന്തിമ നിർദ്ദേശങ്ങൾ ഈജിപ്തും ഖത്തറും നിർദ്ദേശിക്കും. ഖത്തറും ഈജിപ്തും ഈ സമാധാന ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നുണ്ട്. വെടിനിർത്തൽ ഉണ്ടായാൽ ഗാസയിലെ സ്ഥിതി മെച്ചപ്പെടുത്താനും യുദ്ധം അവസാനിപ്പിക്കാനും സാധിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഗാസ വിഷയത്തിൽ തന്റെ പ്രതിനിധികൾ ഇസ്രായേലുമായി ദീർഘവും ഫലപ്രദവുമായ ചർച്ച നടത്തി 60 ദിവസത്തെ വെടിനിർത്തലിന് ISRAEL സമ്മതിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം ഉണ്ടാക്കാനും എല്ലാവരുമായി ചേർന്ന് പ്രവർത്തിക്കും. സമാധാനം പുനഃസ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കും. മിഡിൽ ഈസ്റ്റിന്റെ നന്മയ്ക്കായി ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ഇത് അംഗീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്.
2023 ഒക്ടോബർ 7 നമുക്കറിയാവുന്നതുപോലെ ലോകം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ പോരാട്ടങ്ങളുടെ തുടക്കം അന്നായിരുന്നു. ഹമാസ് ISRAEL ഇൽ നടത്തിയ ആക്രമണത്തിൽ 1200-ലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. 250-ലധികം ആളുകളാണ് അന്ന് ബന്ദികളാക്കിപ്പെട്ടത്. ഇതിനു മറുപടിയായി ISRAEL ഗാസയിൽ തുടങ്ങിയ സൈനിക നടപടി പതിനായിരങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ ആക്രമണത്തിൽ ഗാസയുടെ പല പ്രദേശങ്ങളും തകർന്ന് തരിപ്പണമായി. അന്താരാഷ്ട്ര തലത്തിൽ സമാധാനത്തിനായുള്ള നെട്ടോട്ടമായിരുന്നു പിന്നീട് കണ്ടത്. എന്തായാലും ഈ ഒരു ആക്രമണങ്ങൾക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ്. അതായത് സമാധാനം വേണം മേഖലയിൽ, ജനങ്ങൾ വളരെയധികം ദുരിതം നേരിടുന്നുണ്ട്, ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങണമെന്നതടക്കമുള്ള ഒരു ആവശ്യങ്ങളൊക്കെ ശക്തമായിരുന്നു. അതിനിടയിലാണ് ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനം, അതായത് വെടിനിർത്തൽ വരുന്നു എന്നൊരു പ്രഖ്യാപനം ആശ്വാസകരമായി മാറുന്നത്. എന്തായാലും ഈ വെടിനിർത്തൽ കരാറിൽ എന്തൊക്കെ ഉപാധികളാണ് ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്, അതൊരു ചോദ്യം തന്നെയാണ്. എന്തൊക്കെ ഉപാധികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ള വെടിനിർത്തലാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്? ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിനൊരു അന്തിമ വാഗ്ദാനം നൽകുമെന്നും അതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നുമാണ് ട്രംപ് നൽകുന്ന സൂചന. കഴിഞ്ഞ കുറെ ആഴ്ചകളായി വെടിനിർത്തലിനായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. US, Qatar, Egypt എന്നീ രാജ്യങ്ങളാണ് ഇരു വിഭാഗങ്ങളുമായി ചർച്ചകൾ നടത്തുന്നത്. ISRAEL സൈന്യം പിന്മാറണമെന്നും ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്നും ഹമാസ് ആവശ്യം ഉന്നയിച്ചിരുന്നു. ബന്ദികളെ വിട്ടയക്കണമെന്നാണ് ISRAEL ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. എന്തായാലും ഈ പോരാട്ടം നടക്കുന്നിടത്തെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തുന്നു. അവിടെ ഞാൻ സമാധാനം വരുത്താം, അല്ലെങ്കിൽ ഞാൻ ഇടപെടാം, ഞാൻ ഈ ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം എന്നതടക്കമുള്ള വാഗ്ദാനം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ഒരു പോരാട്ടം നടക്കുന്ന സമയത്തും ഇത്തരത്തിലൊരു നിർദ്ദേശവുമായി ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, വെടിനിർത്തൽ അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കുന്നു എന്ന് ഇന്ത്യയും അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇവർ രണ്ടുപേരും അറിയിക്കുന്നതിന് മുന്നേ ട്രംപ് ആയിരുന്നു തന്റെ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. മാത്രമല്ല, ഈ ഗാസയിലെ വെടിനിർത്തലും ട്രംപ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഇടപെടുന്ന അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഇടപെടുന്ന ഒരു വ്യക്തിയായി അമേരിക്കൻ പ്രസിഡന്റ് മാറുന്നു. അത്തരത്തിലൊരു പ്രതിച്ഛായ ട്രംപിന് കിട്ടുന്നുണ്ട് ഈ ഒരു സംഭവങ്ങളിലൂടെ. ന്യൂസ് ഡെസ്ക് malayalivartha.